നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനിയൊരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും ഫൈനൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുമായിരുന്നു വിന്നർ ഈ വ്യക്തിയാണെന്നുള്ളത്. ഈ ഒരു സീസണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആർക്കും പറയാൻ കഴിയില്ലായിരുന്നു. ഈ ടോപ്പ് 1, 2, 3 ഏകദേശം പ്രിഡിക്റ്റഡ് ആണ്. അതിൽ ടോപ്പ് 1-ൽ നിൽക്കുന്നത് അനുമോളാണ്, സെക്കൻഡ് അനീഷാണ്, തേർഡ് ഷാനവാസാണ്. ഇങ്ങനെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. പക്ഷേ അതിൽ അനുമോൾക്ക് കപ്പ് കിട്ടും എന്നുള്ളത് 100% ഒരു കാരണവശാലും ആർക്കും പറയാൻ പറ്റില്ല. പല ആൾക്കാരും പറയുന്നത് കേട്ടു, അതൊക്കെ വെറും ഊഹാപോഹമാണ്. സ്വാഭാവികമായിട്ടും അതൊരു ആ ഒരു രീതിയിലുള്ള ന്യൂസ് സ്പ്രെഡ് ചെയ്യുക. കാരണം വെച്ചാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വോട്ടിങ്ങിൽ എന്തൊക്കെ കൃത്രിമം, അതായത് ഇൻ ടേംസ് ഓഫ് ബോട്ടാണെങ്കിലോ വോട്ട് ചെയ്തിട്ട് OTP വാങ്ങിച്ചിട്ടൊക്കെ വോട്ടുകൾ ചെയ്യാൻ പറ്റുമെങ്കിലും ഈ വോട്ടിംഗ് റിസൾട്ട്സ് ഒരു കാരണവശാലും അറിയാൻ കഴിയില്ല. അത് ആ ഒരു സിറ്റുവേഷനിൽ അവസാന നിമിഷത്തിൽ മാത്രമേ പുറത്തു വിടുള്ളൂ. അതിന് മുന്നേ ഒരാൾക്കും പറയാൻ പറ്റില്ല ഇന്ന് ഇന്ന ആൾ ജയിച്ചു നാളെ ജയിച്ചു എന്നുള്ളതൊക്കെ. ഇതെല്ലാം എല്ലാവരും പറയുന്നത് അൺഒഫീഷ്യൽ പോൾസ്, ഈ മറ്റേ സൈറ്റുകളിലെ വോട്ടിങ്, ചാനൽസ് ഇടുന്ന പോൾസ്, ഇതിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ആളുകൾ. പിന്നെ ഈ ഗ്രൂപ്പുകളിലുള്ള ചർച്ച, പിന്നെ ഇടയ്ക്ക് തൊപ്പിയുടെ ഒരു വീഡിയോ കണ്ടു, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാണ്ട് പറയാൻ കഴിയില്ല. ഓക്കെ, ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ anumol ഫസ്റ്റ് ആവാനാണ് ചാൻസ്. കാരണം വെച്ചാൽ അനീഷായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അവിടെ മുന്നിട്ട് നിന്നാൽ നെക്ക് ടു നെക്കായിട്ട് രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അനുമോൾക്ക് കഴിഞ്ഞ ഒരാഴ്ച കണ്ടത് പ്രകാരം പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് കയറിയിട്ട് anumol അത്രയധികം ടാർഗറ്റ് ചെയ്ത് വിക്ടിമൈസ് ചെയ്ത ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ സഹതാപത്തിൻ്റെ പേരിൽ, അതായത് ഇത്രയുമൊക്കെ അതിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനിൽ അനുമോൾക്ക് ഒരുപാട് വോട്ടുകൾ കൂടിയിട്ടുണ്ട്. അതേസമയം നമ്മളൊരു കാര്യം കാണാതെ വയ്യ, അനീഷിന് കഴിഞ്ഞ ആഴ്ച സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അനീഷിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എത്ര സ്ക്രീൻ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ കൂടി അനീഷിൻ്റെ ഒരു വോട്ട് ഷെയർ, അനീഷിന് ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്ന സാധാരണക്കാരന് ആയിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോഴും അനീഷിന് സപ്പോർട്ടായിട്ടുണ്ട്. അവരൊന്നും മാറിയെന്ന് ഞാൻ പറയില്ല. ഒറ്റ കാര്യം മാത്രം ഓർമ്മിപ്പിക്കട്ടെ, ഇപ്പോൾ ഏറ്റവും ഫൈനലി നടന്നിട്ടുള്ള കോൺട്രവേഴ്സിയും ഒരുപാട് പ്രശ്നങ്ങൾ, കുതികാൽ വെട്ട്, തിരിച്ചു കുത്തൽ, തോന്നിയാസം പറയൽ, നോണ പറച്ചിൽ, ഫേക്ക് കളി, PR, ഇങ്ങനത്തെ എല്ലാ പരിപാടികളുണ്ടെങ്കിലും അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നെവിനെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നെവിൻ്റെ ഭാഗത്തുനിന്ന് അതേ ഒരുപാട് ആ ഒരു രീതിയിലുള്ള പെരുമാറ്റം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മറികടന്നിട്ടും അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫാക്ടർ അവനുണ്ടായിരുന്നു. പക്ഷേ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് ഫൈനലി അങ്ങനത്തെ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഒരാളെ പറ്റി കുറ്റം പറയുക അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നിങ്ങളിന്ന് ലൈവ് എത്ര പേര് കണ്ടു? ലൈവ് കണ്ടാൽ അറിയാം അവിടെ നല്ല ഒരു ബോണ്ടിലാണ് ഷാനവാസും അനീഷും പോകുന്നത്, കൂടെ അനുമോളുണ്ട്. ഈ മൂന്ന്, അതായത് ടോപ്പ് 3 എന്ന് ഞാൻ കൺസിഡർ ചെയ്യുന്ന അക്ബർ വരേണ്ടതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പല പല പ്രശ്നങ്ങൾ കൊണ്ടും അക്ബർ ഇപ്പം അതിലില്ല. ഇനി ഫൈനൽ മൊമെൻറ്റിൽ എന്തെങ്കിലും അട്ടിമറി വോട്ടിങ്ങിലിട്ടോ നടക്കുമെന്നുള്ളത് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അക്ബറിൻ്റെ കേസിലുള്ളൂ. അതർവൈസ് നമുക്ക് ഏകദേശം ടോപ്പ് 5-ൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സംഗതി വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഒരു വീഡിയോ ക്ലിപ്പ് പ്രചരിച്ചിരുന്നു. അതായത് നൂറ ടിഷ്യൂ പേപ്പർ ഒളിപ്പിച്ച് വെക്കുന്നു. ബിഗ് ബോസ് അത് കാണിച്ചു, ബിഗ് ബോസ് നൂറയുടെ മുഖം കാണിച്ചു, സൂം ചെയ്ത് കാണിച്ചു, ഒക്കെ കാണിച്ചു. ശരിയാണ്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഒരുപാട് പേര് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം, ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ വിഷയം ഉള്ളത് കൊണ്ട് നൂറ ആ എടുത്തു കൊണ്ടുപോയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അത് ടിഷ്യൂ പേപ്പർ കയ്യിൽ ചുരുട്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊണ്ടുപോയി കണ്ടു. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോർഷനിൽ നൂറെ കാണിക്കുമ്പോൾ ജസ്റ്റ് നൂറയുടെ കയ്യിലേക്ക് ശ്രദ്ധിക്കുക, നോക്കിക്കോളൂ. നൂറ ഈ സാധനവും കൊണ്ട് പോകുന്നു. ഓക്കെ, നൂറ ഈ ഒരു സംഗതി കൊണ്ട് പോകുന്നു. നൂറയുടെ മുഖം അത്ര ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടതാ. ഇത് ഒരു പേജിൽ നിന്ന് വന്നതാണ്. നോക്കുന്ന സമയത്ത് കണ്ടോ, നൂറയുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം ടിഷ്യൂ പേപ്പർ ചുരുട്ടിയ പോലെ ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് പറയുന്നത്. പക്ഷേ ഇന്നലെ ഇപ്പം എനിക്കൊരാൾ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുള്ള ഈ ഒരു പിന്നെ നിങ്ങൾ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ പറയുന്നത് ടിഷ്യൂ പേപ്പർ അല്ല, അത് ടാമ്പൺ ആണ്. ടാമ്പൺ തന്നെ അല്ലേ പ്രൊനൗൺസ് ചെയ്യുക. ടാമ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെൻസ്ട്രൽ സൈക്കിളിൽ പീരിയഡ്സിൻ്റെ സമയത്ത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. Stop the fake narrative and learn to respect women's privacy എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് എനിക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഓൾറെഡി I think കുറച്ച് ക്രിയേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞു. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നിരുന്നു. പക്ഷേ രാവിലെ തൊട്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ലേറ്റായി പോയത്. ഞാൻ ഒരിക്കലും നൂറയോ ആദിലയോ അനുമോളയോ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ അവർ മൂന്ന് പേരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ തോന്നും ഞാൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്തെന്നുള്ളൂ. പക്ഷേ അല്ല, ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, വളരെ കൃത്യമായിട്ട് അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് അയാളുടെ നെഗറ്റീവ് സൈഡ് പോർട്രേ ചെയ്തിട്ട് അയാൾ ചില ചില കാര്യങ്ങൾ, അതായത് ഏത് വ്യക്തി കാര്യത്തിലാണോ ഒരു മനുഷ്യനെ വളരെ ഏറ്റവും കൂടുതലായിട്ട് വെറുക്കുക, അത് പുറത്തേക്ക് എടുക്കുന്ന രീതിയിൽ അവിടെ മൂന്ന് പേരും കൂടി വളരെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന കളിച്ചു. അത് വിജയം കണ്ടിട്ടുണ്ട്. പക്ഷെ അവസാന നിമിഷത്തിൽ ഇവരുടെ ഉള്ളിലിരിക്കുന്ന ആ കപ്പ് മോഹിച്ചിട്ടുള്ള സെൽഫിഷ്നെസ് ആദിലേക്ക് മനസ്സിലൊന്നും നിൽക്കില്ല. മനസ്സിലെന്തുണ്ടെങ്കിലും മുഖത്ത് വരും, മുഖത്തിലൂടെ അത് വായിലൂടെ പുറത്തു വരും. അത് വൃത്തികെട്ട രീതിയിൽ വരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ആദില, ഞാൻ ആദിലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, ആദിലയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നൂറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല കേസസിലും. പക്ഷേ നമ്മൾ ഒരാളെയും സ്ഥിരമായിട്ട് അന്ധമായിട്ട് ഫോളോ ചെയ്തിട്ട് ഫോർ എനി ബെനിഫിറ്റ്സ്, എന്ത് ബെനിഫിറ്റ് ആണെന്നുണ്ടെങ്കിലും, വെദർ ബി വ്യൂസ് ആണെങ്കിലോ പൈസ ആണെന്നുണ്ടെങ്കിലോ ലൈക്കോ കമൻറ്റോ ഷെയറോ, I just don't care. ഞാൻ ഈ ഒരു രീതിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇന്ന് വേറുള്ളവർക്ക് ഇല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഇന്ന് ഇപ്രാവശ്യം ഈ സീസൺ കഴിയുന്ന സമയത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേസിൽ ഈ നൂറ ഈ ഒരു കൊണ്ടുപോയിട്ടുള്ള സംഭവം ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ആ ഒറ്റ കാര്യം കൂടെ വിഷയത്തിൽ പറയാം. ഇവർ മൂന്ന് പേരും കൂടി കളിച്ചിട്ടുള്ള ഗൂഢാലോചനയാണ് സംഗതി. അത് പുറത്തേക്ക് വന്നു. അത് അതിൻ്റെ ആ ഒരു ഡാമേജ് ഉണ്ടായിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് അക്ബറിനാണ്, അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടായിട്ടുള്ളത് ഷാനവാസിനുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഷാനവാസിനെയും കൂടി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരു ആങ്ങള എന്നുള്ള കണ്ടീഷനിൽ ഷാനവാസിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഷാനവാസിന് വേറെ രീതിയിലേക്ക് ഗെയിം തിരിച്ചു വിടുന്നതായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ ആണ് കയ്യിൽ ചുരുട്ടി പിടിച്ച് എന്നുള്ളത് ഉണ്ട്. പക്ഷേ ഇന്ന് ആദില നൂറ ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ യൂട്യൂബ് ചാനലിൽ ആദില ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴല്ല, ഒരു ഷോർട്സ് ആണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആദില പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. Best lipsticks for healthy and non pigmented lips. ഇത് അവർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, അതേ പ്രൊഡക്റ്റ് തന്നെയാണ് നൂറയുടെ കയ്യിലുള്ളത്. അതൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇവിടെ ആരാണ് ഇത് PR-ഉം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡീഫെയിം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ യെസ് അത് ടിഷ്യൂ പേപ്പർ തന്നെയാണ് എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചത് ആരാണ്? വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കുറച്ച് വൈകിട്ടാണെങ്കിലും ആൾക്കാരിൽ മുന്നിലേക്ക് എത്തുകയാണ്. പക്ഷെ എത്തിയിട്ട് കാര്യമില്ല. കാരണം അനുമോളുടെ PR teams വളരെ കൃത്യമായിട്ട്, അവർക്ക് പണി അറിയാവുന്ന ആൾക്കാർ, എന്നാലും എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, ഈ പണി അറിയാവുന്ന ആൾക്കാർ വളരെ കൃത്യമായിട്ട് ആദിലയുടെ കയ്യിൽ ഇതാണെന്നുള്ള ആ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ട് സംഭവം വളരെ കൃത്യമായിട്ട് ആൾക്കാരെ കൊണ്ട് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇനി വോട്ടിങ്ങിൻ്റെ സമയം കഴിഞ്ഞു. അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ അനീഷിനൊക്കെ വോട്ട് ചെയ്യാൻ നിന്ന്, ഷാനവാസിന് വോട്ട് ചെയ്യാൻ നിന്നിരുന്ന, ആടി നിന്നിരുന്ന ഒരുപാട് ഓഡിയൻസ്, പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ ഓഡിയൻസ് ഒരുപാട് പേര് തിരിച്ച് വോട്ട് ചെയ്തു എന്ന് എനിക്ക് പേഴ്സണലി കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. എനിക്കതിൽ നിന്ന് I could make out that കുറേ ആൾക്കാർ ഈ സഹതാപത്തിൻ്റെ പേരിൽ ചാടിയിട്ടുണ്ട് ഈ ഒരു ഒറ്റ വിഷയത്തിൻ്റെ പേരിൽ. അതായത് ആ anumol, കാരണം വെച്ചാൽ അനുമോളെ ഈ ടിഷ്യൂ പേപ്പറിൻ്റെ പേരിൽ അത്രയധികം ഇട്ട് ക്രോശിച്ചു. മറ്റുള്ള ടിഷ്യൂ പേപ്പർ കാണിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. കാരണം വെച്ചാൽ പറഞ്ഞു എനിക്കതിൽ ഇടപെടാൻ താല്പര്യം. അത് ശരിയാണ്, നൂറ അതിൽ ഇടപെടാതിരിക്കാനുള്ള കാരണം വെച്ചാൽ നൂറ പിടിക്കപ്പെടും, നൂറയുടെ മനസ്സിൽ കള്ളമുണ്ട്, അവരൊക്കെ കളിച്ച കളിയാണ്, രണ്ടുപേരും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്, ഞാനും കൂടി എക്സ്പോസ്ഡ് ആവണ്ട, എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നവും, I want be there in top 5 എന്നുള്ള കണ്ടീഷനിൽ നിന്നു. അതിനുള്ള കളിച്ചിട്ടുള്ള കളിയാണ്. ഇനി നൂറയുടെ ഫേറ്റ് എന്തായി എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഒരുവിധം എല്ലാ സ്ഥലത്തും അത് ഓൾറെഡി അരമന രഹസ്യം അങ്ങാടി പാട്ട് എന്നുള്ള കണ്ടീഷനിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇനി നോക്കിക്കോളൂ ആദില ഇവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ.
ചെയ്തിട്ട് പിഗ്മെന്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ബെനഫിറ്റിന്റെ മാക്കിന്റെ നമുക്ക് നമ്മുടെ ചുണ്ട് പിഗ്മെന്റേഷൻ വരുത്തുന്നു എന്ന് തോന്നിയിട്ടില്ല കേട്ടോ. ആ ഒരു പാച്ച് എനിക്ക് ഫീൽ ചെയ്ത ലിപ്സ്റ്റിക് വേറെ ബ്രാൻഡിന്റെ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടായതാ. അപ്പോൾ അതൊന്ന് മാറി ലിപ്പ് ഒന്ന് നോക്കിയതിന് ശേഷം ബെനിഫിറ്റ് ഒക്കെ ട്രൈ ചെയ്തു.
യെസ്, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നു, ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് അല്ലേ നൂറയുടെ കയ്യിലുള്ളത്? നോക്കിക്കോളൂ, നൂറയുടെ കയ്യിൽ ആ ഒരു കാര്യമുണ്ട്. നൂറ അതിൻ്റെ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നൂറ ആ ഒരു അതിൻ്റെ ക്യാപ്പ് ടൈറ്റ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് നൂറ അതിൻ്റെ ഒരു ക്യാപ്പ് ടൈറ്റ് ചെയ്യുന്നു. ആദിലപ്പെടുത്ത് കാണിക്കുന്ന ഈ ഒരു വീഡിയോ ഇതാ, ഇതാണ് സംഭവം. കണ്ടോ, ഈ ഒരു ക്യാപ്പല്ലേ നൂറ ടൈറ്റ് ചെയ്യുന്നത്? കണ്ടോളൂ വീഡിയോ ഇതാ.
നേരത്തെ പറഞ്ഞ നമ്മൾ ആ ലിപ് ബാമിന്റെ ഇത് ഈ ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ല ലിപ് ബാം, കാരണം ഇതിൽ ഓൾറെഡി ഇത്തിരി ഓയിലി ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു ലിപ്സ്റ്റിക് ആണ് ബെനിഫിറ്റിന്റെ. മാക്കിന്റെ നമുക്ക് ലിപ് ബാം ഇട്ടാലും ഇടാൻ.
ഓക്കെ, ഇനിയിപ്പോൾ ലിപ് ബാമിൻ്റെ പരസ്യം കൊടുത്തിട്ട് കാര്യമില്ല. ഓൾറെഡി ഡാമേജൊക്കെ എല്ലാം ഉണ്ടായിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടായി എന്നുള്ള കണ്ടീഷനിൽ കയറിപ്പോയി. അതിനുള്ളിലൊരു പോസിറ്റീവായിട്ട് വളരെ കൃത്യമായിട്ട് നിലനിന്ന് മാറി ഈ രണ്ട് കുട്ടികൾക്കും നല്ല രീതിയിൽ പുറത്ത് ജീവിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിൽ അവർ സ്വയം എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ പെരുമാറ്റം തന്നെയാണ്, അവരുടെയൊക്കെ മനസ്സും കയ്യിലിരിപ്പും തന്നെയാണ്.
നമ്മൾ പറയും, ഞാൻ അങ്ങനെ പറയാൻ പറ്റാറില്ല, കുറച്ചൊക്കെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയും. ആരുടെയൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ ഒരു ബ്ലെസ്സിങ് വേണം മനുഷ്യൻ്റെ ജീവിതത്തിലായി കഴിഞ്ഞാൽ. പിന്നെ നല്ല രീതിയിൽ ചിന്തിക്കണം. ഈ ആദിലേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ചില സമയത്തൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ നല്ലൊരു മനസ്സാണ് ഇതിന്, കുറച്ചൊരു കരുണയും ഇതൊക്കെ ഉള്ളൊരു സിമ്പതിയൊക്കെ തോന്നുന്ന മനസ്സാണ്. ദൈവഭയം എന്ന് ഞാൻ പറയുന്നില്ല, അത് എൻ്റെ വേർഡാണ്, ഇവരൊന്നും അങ്ങനത്തെ ആൾക്കാരല്ല. പക്ഷെ എന്നാലും കുറച്ചൊക്കെ എല്ലാം തോന്നുന്നു കേട്ടോ, കുറച്ചൊക്കെ പിന്നെ ആ ഒരു സാധനം ഉണ്ട്. ആ ഒരു സംഗതി എവിടേക്കോ ഇവരുടെ ഉള്ളിലുള്ള സംഭവം, ഉള്ളിലുള്ള ആ ഒരു വിഷത്തിൻ്റെ സംഗതി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ ഇത് പറയാണ്, അനുമോളെ തിരിച്ചടിച്ച് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് അനുമോളെ വിശുദ്ധയാക്കി പ്രഖ്യാപിക്കുന്ന ആൾക്കാരോട് മാത്രം പറയണേ. ഈ വിശുദ്ധയാക്കി പ്രഖ്യാപിക്കുന്ന വ്യക്തികളോട് പറയട്ടെ, ഇവർ മൂന്ന് പേരും കൂടി കളിച്ച കളിയാണ് വളരെ കൃത്യമായിട്ട്. അതിൽ ലാസ്റ്റ് അനുമോളെ കോർണർ ചെയ്യാൻ നോക്കി എന്നുള്ള സത്യമാണ്. പക്ഷെ അനുമോളെ കോർണർ ചെയ്യാൻ നോക്കിയിട്ടുള്ള ആ ഒരു സംഗതി അവിടെ എക്സ്പോസ് ചെയ്തു, പുറത്ത് ആൾക്കാരെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തു. പക്ഷേ Anumol equally she's a partner in crime, അതിൽ യാതൊരു സംശയവുമില്ല. ഈ ക്രൈം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള സഹമത്സരാർത്ഥികളെയും അവരുടെ കുടുംബത്തെയും അവരുടെ ബാക്കിയുള്ള ഫ്യൂച്ചർ ലൈഫിനെയും പാസ്റ്റ് ലൈഫിനെയും, പാസ്റ്റ് പോട്ടെ, ഫ്യൂച്ചർ ലൈഫിനെ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചു. പ്രത്യേകിച്ച് ആര്യൻ്റെ ചാറ്റ് ലീക്ക് അങ്ങനെ പറയുന്ന സമയത്ത് ഇതൊക്കെ ഒരു ചെയ്തിട്ടല്ലേ എന്ന് പറയാം. പക്ഷേ അക്ബറിൻ്റെ കേസിലൊക്കെ it's really sad, really very very sad. പിന്നെ ഒരു കാര്യം കൂടി പറയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറായിട്ടുള്ള ജിൻഡോയുടെ PR team തന്നെയാണ് ഇപ്രാവശ്യം അനുമോളുടെയും PR ഏറ്റെടുത്തിട്ടുള്ളത്. അവർ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സ്ട്രാറ്റജി വളരെ സിമിലറാണ്. അവർ ഏത് മീഡിയത്തിലൂടെയാണ് പുറത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ സിമിലറാണ്. അവരെന്ത് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അവർ ജെൻഡർ കാർഡ് എടുത്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ജിൻഡോൻ്റെ സ്വന്തം ആൾ ജാൻമണി എന്നുള്ള കണ്ടീഷനിൽ പോയെങ്കിൽ ഇപ്രാവശ്യം അനുമോളുടെ ആൾക്കാർ, ഇതൊക്കെ ഐഡിയോളജിയിൽ ഡിഫറെൻ്റ് ആണെങ്കിലും കൂടി അനുമോളുടെ ആൾക്കാർ അല്ലെങ്കിൽ Anumol അവിടെ അതിനുള്ളിൽ കൂട്ടുപിടിച്ചിട്ടുള്ളത് ഇവിടെ ഒരു എന്താ പറയുക, ലെസ്ബിയൻ കപ്പിളിനെയാണ്, LGBTQ കമ്മ്യൂണിറ്റീനെയാണ്. അപ്പോൾ അതവിടെ ഒരു സംഭവമുണ്ട്. ലാസ്റ്റ് ഇതൊക്കെ പൊട്ടിപ്പോയി. പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ മറ്റുള്ള ആൾക്കാരുടെ സദാചാരം, ഡ്രസ്സിങ്, ജാസ്മിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ ഈ വർഷം അവർ പുറത്തേക്ക് എടുത്തത് ആര്യൻ്റെയും ജിസൈലിൻ്റെയാണ്, അക്ബറിൻ്റെ അതൊക്കെയാണ്. അപ്പോൾ സിമിലർ ഫാഷനിലാണ് കഴിഞ്ഞ വർഷം ഈ വർഷം വർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം സക്സസ്ഫുൾ ആയിട്ടുള്ള ഫോർമുല ഇപ്രാവശ്യം ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്രാവശ്യം സത്യം പറഞ്ഞാൽ ഗെയിമേഴ്സ് അല്ല, വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ആരാണോ ഏറ്റവും നല്ല PR, ഏറ്റവും നന്നായി ഹാർഡ് വർക്ക് ചെയ്ത PR, അവർ കുറ്റം പറയില്ല കേട്ടോ ഒരിക്കലും. അവർ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയൊക്കെ അവരുടെ ഒരു ലിമിറ്റൊന്നുമില്ല അവിടെ. നമുക്ക് വേണമെങ്കിൽ പറയാം ആ ഈ പരിഗണന വെച്ചത് ഒന്നുമില്ല. അവർ ചെയ്തില്ല, അവർ ഈ Anumol ഇവരെ ഹയർ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഹയർ ചെയ്യും. അവിടെ Anumol കാണിച്ചിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു കേപ്പബിൾ ആയിട്ടുള്ള ടീമിനെ ഹയർ ചെയ്യുക എന്നുള്ളതാണ് ആ ടീമിൻ്റെ സ്ട്രാറ്റജിയാണ്. അപ്പോൾ അത് അവർക്ക് പിന്നെ സെൻറ്റിമെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. For them it's business, that's it. Yes, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.